ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോഴേ ഞാനിന്ന് ഇച്ചിരി കണ്ണിമാങ്ങ അച്ചാറിടാമെന്ന് ഓർത്തിട്ടാണേ. അതിന് വേണ്ട സാധനങ്ങൾ കാണിക്കാം. ഇത് കണ്ണിമാങ്ങ നല്ലപോലെ കഴുകി തുടച്ച് വെച്ചേക്കുന്നു. കറിവേപ്പില, കാന്താരി, ഇതിനകത്ത് ഉലുവ, കടുക്, കുരുമുളക് വറുത്ത് പൊടിച്ചത്, ഉപ്പ്, എരിവുള്ള മുളക്, കാശ്മീരി മുളക്, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, മഞ്ഞൾപ്പൊടി. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ കണ്ണിമാങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ട്. ഞാൻ ഒരു ലെയർ മാങ്ങ ഇട്ടേ. എനിക്ക് മുളക് പൊടി, കാശ്മീരി, സാദാ മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾ, ഉപ്പ്, ഉലുവ പൊടിച്ചത്.
മഞ്ഞപ്പൊടി, കുരുമുളക്,
പിന്നെ എൻ്റെ സഹായി വന്നിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില,
കറിവേപ്പില,
നാടൻ കറിവേപ്പിലയാണ് കേട്ടോ ഞാൻ പറിച്ചുകൊണ്ട് വന്നതാണ്.
അടുത്ത് കുരുമുളക്,
അതുപോലത്തെ നമ്മൾ ഒരു ലെയർ കാന്താരി ഇട്ടു.
കുരുമുളക് രവുവാ
ഇനി ഞാൻ ലാസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് കാണിക്കാവേ.
അവിടെ
കുറേ സമയമെടുക്കും ഇതിങ്ങനെ ലെയർ ലെയറാക്കി എടുക്കാൻ. അപ്പം ഞാനിട്ടൊന്ന് ഫൈനലൈസ് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാം. ഈ മാങ്ങ ഇടുമ്പോഴേ ഒരു കാര്യം ശ്രദ്ധിക്കണേ. ഈ മാങ്ങ ഇതിൻ്റെ ഇങ്ങനെ പൊട്ടിച്ച് ചൊനയോട് കൂടി ഇടണം കേട്ടോ. ഇതുണ്ടോ, ചൊനയോട് കൂടി ഇട്ടാലേ മാങ്ങ കേടാവാതിരിക്കുള്ളൂ.
കൈ കൈ നന്നാക്കി.
അപ്പം നമ്മുടെ മിക്സിങ് എല്ലാം കഴിഞ്ഞ് ലാസ്റ്റായിട്ട് കറിവേപ്പില തണ്ടോട് കൂടി ഇട്ടു. എല്ലാം മിക്സ് ചെയ്ത് മുകളിൽ ഉപ്പിട്ടു. ഉപ്പ് മുകളിലിടുന്നതിന് ഒരൊറ്റ കാരണമുള്ളൂ, പൂപ്പൽ പിടിക്കാൻ പാടില്ല. ഇത് കണ്ടോ നമ്മുടെ സഹായി വന്നേക്കുന്നത്. ഇനി നമുക്കിതേ അടച്ച് മൂടി കെട്ടി വെക്കാം കേട്ടോ, വായു കയറാത്ത രീതിയിൽ. അപ്പം നല്ല കോട്ടൺ തുണി എടുക്കുക, കെട്ടുക വായു കയറാത്ത രീതിയിൽ.
അച്ചാച്ചി ഉപ്പെടുക്കാൻ വേണ്ടി എന്റെ ചോറ് എടുക്കട്ടെ.
ഇതിന് നമുക്കൊരു ഏഴ് ദിവസം നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്തില്ലെങ്കിൽ എല്ലായിടത്തും യോജിക്കുകയില്ല. അപ്പം അത്രേ ഉള്ളൂ കേട്ടോ.